ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തന്നെയാണ് ഇപ്പോഴും നമ്മുടെ സബ്ജക്റ്റ്. മറ്റൊന്നുമല്ല, നമ്മുടെ സിനിമാ നടി രേവതി, കിലുക്കം, അങ്ങനെ ഒരുപാട് സിനിമയുടെ പാർട്ടായിട്ടുള്ള രേവതി മുന്നോട്ട് വന്ന് പറഞ്ഞിരിക്കുകയാണ്, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂർണ്ണമായും വെളിയിൽ വിടണം എന്ന്, വിടരുത് എന്ന്, നമുക്കിവിടെ വെക്കാതെ. അപ്പോൾ അതെന്തുകൊണ്ടാണ് മേഡം? കാര്യം മേഡത്തിൻ്റേതടക്കം ഈ ഹേമ കമ്മിറ്റിയിൽ ചില ഈ WCC അറിയാതെ കുറച്ച് മിസ്റ്റേക്കും എന്താ പറയുക സംഭവങ്ങളും കൂടെ ഉണ്ടായിട്ടുണ്ട്. ഇവർ കുറച്ച് പേര് ചില ആൾക്കാരെ ഈ പറയുമാതിരി ഒരു 10ഓ 12ഓ പുരുഷന്മാരുടെ എങ്ങാണ്ട് സാമ്പിൾ എടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗവും ക്ലിയർ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ എടുത്ത സമയത്ത് ഇതിലെ ചില നായികമാർ ചില നായകന്മാരെ അല്ലെങ്കിൽ ചില ജൂനിയർ ആർട്ടിസ്റ്റുകളെ ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ള രീതിയിൽ കാര്യം നമ്മുടെ റീമ ചേച്ചി, അതേപോലെ കണക്ക് തന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, നമ്മുടെ രേവതി ചേച്ചി, നമ്മുടെ രമ്യ ചേച്ചി, ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ചില കുൽസിത പ്രവൃത്തികൾ ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഈ കാര്യം ഒരിക്കലും ഒരു കാരണവശാലും വെളിയിൽ വരരുത്. കാര്യം ഇത് പൂർണ്ണമായിട്ട് വെളിയിൽ വിട്ടാലുണ്ടല്ലോ. പിന്നെ പുരുഷന്മാർക്കെതിരെ ഉള്ളത് കേസില്ലാതെ തന്നെ ആക്ഷൻ എടുക്കാം. പക്ഷേ സ്ത്രീകൾക്കെതിരെ ഉള്ളത് പരാതി ഉണ്ടെങ്കിൽ മാത്രമേ ആക്ഷൻ എടുക്കൂ. ആ ഒരു വ്യവസ്ഥിതിയിലേക്കാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. ഈ നായകന്മാർ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ ഭയക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നായികന്മാരെന്തുകൊണ്ടാണെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. കഴിഞ്ഞ വീഡിയോയിൽ അതിൻ്റെ മറുപടിയുണ്ട്. ഈ രേവതി അടക്കമുള്ള ആൾക്കാർ ചില പരിപാടികളൊക്കെ കാണിച്ചിട്ടുണ്ട്, ചില കുൽസിത പ്രവൃത്തികൾ. കാര്യം ഇതിനകത്ത് രഞ്ജിത്തൊന്നും ഒരിക്കലും പെടുമെന്ന് വിചാരിച്ചില്ല, ഇവർ വിചാരിച്ചില്ല. രേവതിയും രഞ്ജിത്തുമായിട്ടുള്ള ബന്ധം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമല്ലോ. കഴിഞ്ഞ വീഡിയോയിൽ അതിൻ്റെ പാട്ടും മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ വേറെ കുറേ പുരുഷന്മാരും പീഡനത്തിനിരയായിട്ടുണ്ട്. അത് ഈ പയ്യൻ ആണുങ്ങൾ കാരണവും പെണ്ണുങ്ങൾ കാരണവും കീപ്പാട്ട് വെച്ചിരുന്ന വരെ ചിലർ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ചിലരെ കീപ്പാട്ട് വെച്ചിരുന്നു എന്ന് വരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അവരുടെ സാമ്പത്തികവും മൊത്തം അടിച്ചു മാറ്റി ഇല്ലാതാക്കി കളഞ്ഞ ആൾക്കാരങ്ങനെ ഉണ്ട്. പിന്നെ ഈ പറയുമാതിരി ഡ്രഗ്സ് കേസ്, ഈ RDX അതേ കണക്കുള്ള സംഭവങ്ങൾ സിനിമ ഫീൽഡിൽ നിന്ന് പിടിച്ചത് ഒരുപാട് പുരുഷന്മാരാണ് പെട്ടത്. അതിൻ്റെ എല്ലാം പിന്നിൽ കുറച്ച് പെൺകുട്ടികളുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ മട്ടാഞ്ചേരി മാഫിയ. നമുക്ക് കഴിഞ്ഞ വീഡിയോകൾ, നമ്മുടെ വീഡിയോകൾ ശ്രദ്ധിച്ചവർക്കറിയാം ആരാണ് ഈ മട്ടാഞ്ചേരി മാഫിയ. ഈ ടീമാണ് ഇനി സിനിമ ഭരിക്കണമെന്ന് പറയുന്നത്. ഇപ്പം ഇതിനകത്ത് പൂർണ്ണമായിട്ട് സീരിയസ് ആയിട്ട് നമ്മളൊരു കാര്യം പറയുകയാണെങ്കിൽ പാർവതി തിരുവോത്ത് ഒഴികെ ബാക്കി ആർക്കും ഈ കമ്മീഷൻ റിപ്പോർട്ട് വെളിയിൽ വരുന്നത് താല്പര്യമില്ല. WCCയിൽ പൂർണ്ണമായിട്ടും വെളിയിൽ വരുന്നതിൽ, ഭാഗികമായിട്ട് വെളിയിൽ വരുന്നതിൽ അവർക്ക് കുഴപ്പമൊന്നുമില്ല. കാര്യം അവർക്ക് ഫേവറായിട്ട് ഭാഗികമായിട്ട് വെളിയിൽ വരും. പൂർണ്ണമായിട്ടും വെളിയിൽ വരുന്നതിൽ പാർവതി തിരുവോത്ത് ഒഴികെയുള്ള ബാക്കി എല്ലാ ആർട്ടിസ്റ്റിനും ഈ WCCയിലെ അംഗങ്ങൾക്ക്, പ്രത്യേകിച്ച് റീമ കല്ലിങ്കലിനൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ട്. അതിന് കാരണം അവർ ചെയ്തു വെച്ച കുറേ കാര്യങ്ങൾ തന്നെയാണ്. നിങ്ങൾ ഇപ്പോൾ അമ്മയെന്ന് ഇവരെ മാറ്റിയിട്ട് പൃഥ്വിരാജിൻ്റെ ഇതിൽ ഈ നേതൃത്വത്തിൽ ഈ പറഞ്ഞ ടീം ഈ മട്ടാഞ്ചേരി മാഫിയെ കയറ്റണമെന്നാണ് ഇപ്പം സിനിമയുടെ വെളിയിൽ നിൽക്കുന്നവരുടെ അവകാശവാദം, ഇവരുടെ ഈ പാർവതിയുടെ അടക്കമുള്ളവരുടെ അവകാശവാദം. കാര്യം ഇവർ ചെയ്ത തെറ്റുകൾ മാത്രം മൂടി വെക്കപ്പെടും, ഉള്ള സത്യങ്ങൾ ഇതാവും. പിന്നെ ഈ ലഹരി മാഫിയ കണ്ടമാനം കടന്നുകൂടും. ശരിക്കും ലഹരി മാഫിയ ഏതാണെന്ന്, മട്ടാഞ്ചേരി മാഫിയാണോ അതോ ഇപ്പോൾ അമ്മ ടീമാണോ എന്ന് അമ്മയിൽ കുറേ പേര് ലഹരിക്ക് എതിരാണ്. ഇപ്പം നിലവിലുള്ള കുറേ ആൾക്കാർ ലഹരിക്ക് എതിരെയാണ്. ക്ഷമിക്കണം, ഈ വീഡിയോ നമ്മൾ എടുക്കാൻ നേരത്ത് രണ്ട് സ്ഥലത്ത് വെച്ചാണ് എടുക്കുന്നത്. ആദ്യം എടുത്തപ്പം കറണ്ട് പോയിരുന്നു. അപ്പം അതിൻ്റെ ഒരു ചില വ്യത്യാസങ്ങളൊക്കെ കാണും. അപ്പം ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you, thank you all, thank you for watching. Bye.